ഫാൻ കാറ്റ് അമിതമായി കൊള്ളുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? മൈഗ്രെയിൻ, സൈനസൈറ്റിസ്, തലകറക്കം, സ്ട്രോക്ക്. സൈനസൈറ്റിസ്. ആഹാരത്തിലൂടെ ശരീരത്തിൻ്റെ കേടുപാടുകൾ മാറ്റുന്നത്? Calcium, potassium, protein, magnesium. Protein. കുതിർത്ത് കഴിച്ചാൽ ഇരട്ടി ഗുണം കിട്ടുന്നത്? ഈത്തപ്പഴം, വാൾനട്ട്, ഉണക്കമുന്തിരി, അത്തിപ്പഴം. ഈത്തപ്പഴം. കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കുന്ന വസ്തു? നെല്ലിക്ക, കാന്താരി, കറിവേപ്പില, പച്ചമുളക്. കാന്താരി. വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? Acidity, ulcer, piles, kidney stone. Acidity. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത രാജ്യം? നേപ്പാൾ, ശ്രീലങ്ക, ഭൂട്ടാൻ, തായ്ലൻഡ്. നേപ്പാൾ. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ധൈര്യമായി കഴിക്കാൻ പറ്റിയ മീൻ? അയല, നത്തോലി, മത്തി, സ്രാവ്. മത്തി. ബി പി കുറയാൻ ദിവസവും കഴിക്കേണ്ട പഴം? പേരക്ക, വാഴപ്പഴം, സപ്പോട്ട, തണ്ണിമത്തൻ. വാഴപ്പഴം. വൃക്കരോഗമുള്ളവർക്ക് കഴിക്കാൻ പാടില്ലാത്ത മീൻ? അയല, മത്തി, സ്രാവ്, ചൂര. മത്തി. അമിതമായി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ വരാൻ കാരണമാകുന്ന പച്ചക്കറി? കാരറ്റ്, വഴുതനങ്ങ, തക്കാളി, വെണ്ടക്ക. തക്കാളി. കീഴാർ നെല്ലി പാലിൽ ചേർത്ത് കഴിച്ചാൽ മാറുന്ന രോഗം? മഞ്ഞപ്പിത്തം, പ്രമേഹം, ഹൃദ്രോഗം, കൊളസ്ട്രോൾ. മഞ്ഞപ്പിത്തം. ഇത് ദാനം ചെയ്താൽ കുടുംബം നശിക്കും. കാരണം ഇതാണ്. വസ്ത്രം, മണി പ്ലാന്റ്, പണം, ചെരുപ്പ്. Money plant.